ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹമാസ് ഭീകരരാണ് താരം. ലോക മാധ്യമങ്ങളിൽ മുഴുവനും ഇന്ത്യയെയും സർവോപരി കേരളത്തിന്റെ മലയാളിക്കരയെയും നാണം കെടുത്തിക്കൊണ്ട് അവരുടെ തേരോട്ടം അവർ തുടരുകയാണ്. അത് തുടരുമ്പോഴും ഗാസക്കാർക്ക് കാനഡ വേണം. അതായത് ഞാൻ പറഞ്ഞുതരാം, ഇന്ത്യക്കകത്തിരുന്നിട്ട് അമേരിക്കയെ വാതോരാതെ തെറി പറയും. പക്ഷേ പണമുണ്ടാക്കണമെങ്കിൽ കൂടും കുടുക്കയും വിറ്റുപറക്കിയിട്ടെങ്കിലും അമേരിക്കയിലേക്ക് ചേക്കേറും. പണം മുഖ്യം ബിഗിലേ. ഇപ്പൊ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് അവരുടെ മതമനുസരിച്ച് ജീവിക്കാൻ ഏതെങ്കിലും രൂപത്തിലൊരു ബുദ്ധിമുട്ട് ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഇന്നുണ്ടോ? ഇല്ല, ഇന്നില്ല, ഇന്നലെയുമില്ല, ഇനി നാളെയും ഉണ്ടാകില്ല. പക്ഷേ അമേരിക്കയിലേക്ക് അഭയാർത്ഥികളായി പോയിരിക്കുന്ന ആളുകൾ എങ്ങനെ പോയതാ? എന്തിനു പോയതാ? അത്യാഗ്രഹം മൂത്ത് പോയതല്ലേ? അല്ലേ? അമേരിക്കയോടുള്ള ഭ്രമം മൂത്ത് പോയതല്ലേ? അമേരിക്കയിൽ പോയിട്ട് അവിടെ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് അമേരിക്കൻ പൗരത്വം കിട്ടുമെന്ന് പറഞ്ഞ് ആറാം മാസത്തിൽ സിസേറിയൻ ചെയ്തു മക്കളെ എടുത്ത് അമേരിക്കൻ സിറ്റിസൺഷിപ്പിന് വേണ്ടിയിട്ട് പോയതല്ലേ? ഇതൊക്കെ ഒരു തരം അത്യാഗ്രഹങ്ങളല്ലേ? ഇപ്പോ ഹമാസ് ഭീകരർക്ക് ഗാസക്കാരെ അമേരിക്കയിലും കാനഡയിലും ഒക്കെ ഒന്ന് പാർപ്പിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അതല്ല, അതെന്താ നിങ്ങളുടെ രാജ്യം അത്ര മോശമാണോ? ഏ വീടുകളിൽ ജനലുകൾ പോലും വെക്കാൻ പാടില്ല എന്ന് പറയുന്ന അഫ്ഗാനികളെ പോലെ, താലിബാനികളെ പോലെ, ഏ പാകിസ്ഥാനികൾ നിരന്തരം ഇന്ത്യയെ തെറി പറഞ്ഞുകൊണ്ടേയിരിക്കും. ബംഗ്ലാദേശ് ഇന്ത്യയെ ഉപദ്രവിക്കാൻ കിട്ടുന്ന ഏതേത് സാഹചര്യവും മുതലാക്കും, ശരിക്ക് ഇന്ത്യയെ പറയിപ്പിക്കും, ഇന്ത്യയെ ഉപദ്രവിക്കും. ചൈനയുമായി ചേർന്ന്, ബംഗ്ലാദേശും പാകിസ്ഥാനും ഒക്കെയായി ചേർന്ന് നിന്ന് ഇന്ത്യയെ ഏതൊക്കെ രൂപത്തിലാണോ അടിക്കാൻ പറ്റുന്നത് ആ രൂപത്തിലെല്ലാം അടിക്കും. പക്ഷേ തൊണ്ട മുട്ടുമ്പോ, പട്ടിണി കിടന്ന് ചാവാനാകുമ്പോ വലിച്ചു വലിച്ച് ഇന്ത്യയോട് തന്നെ തെണ്ടും. ഇന്ത്യ അത് കൊടുക്കുകയും ചെയ്യും. നമ്മളും അങ്ങനെ. പലപ്പോഴും പലരും നമ്മളോട് സഹായം ചോദിക്കും, നമ്മൾ കൊടുക്കും, നമുക്ക് തിരിച്ചടി കിട്ടും. വീണ്ടും ചോദിക്കും, വീണ്ടും കൊടുക്കും, വീണ്ടും തിരിച്ചടി കിട്ടും മറ്റൊരാളിൽ നിന്ന്. ഇങ്ങനെ എത്ര കിട്ടിയാലും പഠിക്കാത്ത നമ്മളെ പോലെ തന്നെയാണ് നമ്മുടെ ഈ സ്വതന്ത്ര ഭാരതവും എന്ന് നമുക്ക് അഹങ്കരിക്കാം. ഓക്കെ, ഇപ്പോൾ ഗാസക്കാർക്ക് ഒന്ന് കാനഡയിലേക്ക് പോകണം എന്നൊരു മോഹമുണ്ടായതാണോ, അതോ ഹമാസുകാരുടെ മോഹമാണോ? ഹമാസുകാർക്കിപ്പോൾ കാനഡ കൂടി ഒന്ന് മതവൽക്കരിക്കണം എന്നൊരാഗ്രഹം. കാനഡ എന്തുകൊണ്ട് ഹലാൽ ഇസ്ലാമിക് രാഷ്ട്രമാക്കാൻ പാടില്ല? അങ്ങനെ ഹമാസുകാര് തന്നെ കേസ് ഫയൽ ചെയ്യുവാണ്. എന്തിനെ?
ഗാസയിലെ ആളുകളെ കാനഡയിലേക്ക് എടുക്കണം. ഷടാ, അത് അതാത് രാജ്യങ്ങളുടെ തീരുമാനമല്ലേ. ഇപ്പോ ബംഗ്ലാദേശിലെ യൂണി സർക്കാർ വന്നിട്ട് കുറെ ബംഗ്ലാദേശികൾക്ക് ഇന്ത്യൻ പൗരത്വം കൊടുക്കണം, ഇന്ത്യ വിസ കൊടുക്കണം എന്ന് പറഞ്ഞൊരു കേസ് ഫയൽ ചെയ്താൽ ഇന്ത്യ അതിനെ നിയമപരമായിട്ട് നേരിടില്ലേ? അതെ, അങ്ങനെ തന്നെ ചെയ്യണം. അത് വേറെ.
ഗാസയിലുള്ള പാലസ്റ്റീൻകാർ ഇവരിലധികവും ഹമാസ് സപ്പോർട്ടേഴ്സാണ്. ഹമാസിന്റെ കൂടെ അവർക്ക് വേണ്ടി വർക്ക് ചെയ്തവരാണ്. ഏകദേശം അയ്യായിരം പേരുണ്ട്.
നമുക്കറിയാം, ഗാസ എന്ന് കേൾക്കുമ്പോൾ തന്നെ അയ്യോ പാവം, എത്ര കൊല്ലങ്ങളായി അവർ യുദ്ധഭീതിയിലാണ് എന്ന് നമ്മൾ എല്ലാവരും പറയാറുണ്ട്. ഈ ഗാസക്കാര് തന്നെയല്ലേ ഹമാസിനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് അധികാരത്തിൽ ഏൽപ്പിച്ചത്, അല്ലെ? അധികാര കസേര ഹമാസിന് കൈമാറിയത് ഗാസക്കാര് വോട്ട് ചെയ്തിട്ടല്ലേ? അപ്പോൾ ഈ ഹമാസിനെ വളർത്തിക്കൊണ്ടുവന്നതിൽ ഗാസ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിന് ശരിക്കും അവരനുഭവിക്കുന്നുമുണ്ട്.
അതായത് ഹമാ ഇസ്രായേൽ ഗാസയെ അറ്റാക്ക് ചെയ്ത സമയത്ത് അവിടുന്ന് ഈജിപ്തിൽ വന്നവരാണ്. അപ്പൊ അതിനകത്ത് അയ്യായിരം പേര് അപ്ലൈ ചെയ്തു. ഏകദേശം പത്ത് ഒന്നൊന്ന് രണ്ട് ലക്ഷം പേരുണ്ട് അതിനകത്ത് ആ ഒരു ഗ്രൂപ്പിനകത്ത്. അതിനകത്ത് അയ്യായിരം പേര് അപ്ലൈ ചെയ്തു കാനഡ വിസയ്ക്ക് വേണ്ടി. അതായത് ടെമ്പററി ആയിട്ട് അവിടെ പോവുക, പിന്നീട് അവിടെ സെറ്റിൽ ചെയ്യാൻ വേണ്ടി. അപ്പൊ അതിൽ ജസ്റ്റിൻ ട്രൂഡോ ഇരുന്ന സമയത്ത് ഏകദേശം നാനൂറ്റി അറുപത്തിയഞ്ച് പേരെ കനേഡിയൻ ഗവൺമെന്റ് അവർക്ക് വിസ കൊടുത്തു. അവർ കാനഡയിലെത്തി. അപ്പൊ അന്ന് വിസ അപ്ലൈ ചെയ്ത ബാക്കിയുള്ള ഏകദേശം നാലായിരത്തി അഞ്ഞൂറോളം പേര് ഈ അടുത്ത സമയത്ത് കാനഡയിൽ ലോ സൂട്ട് ഫയൽ ചെയ്തിരിക്കുകയാണ് ഇവരുടെ ബന്ധുക്കളെല്ലാം കൂടെ ചേർന്ന്.
എങ്ങനെയുണ്ട്?
അവർ പറയുന്നത് കാനഡ ഗവൺമെന്റ് ഇവരെ ഇവിടെ കൊണ്ടുവരുന്നില്ല, അതുകൊണ്ട് മനുഷ്യാവകാശത്തിന്റെ പ്രശ്നമാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ കാനഡയിലുള്ള ആൾക്കാർ, ജനങ്ങൾ അതിനെ ട്വീറ്റ് ചെയ്യാൻ തുടങ്ങി സോഷ്യൽ മീഡിയയിൽ. അപ്പൊ ട്വീറ്റിന്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന രസകരമായ സംഭവം, അവരുടെ ബന്ധുക്കൾ നാനൂറ്റമ്പത് പേരോടെ വന്നിട്ടുണ്ടെങ്കിൽ അവരെയും കൂടെ എത്രയും വേഗം തിരിച്ച് ഈജിപ്തിലോട്ടോ ഗാസയിലോട്ടോ അയക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മീഡിയ വാർത്തകളൊക്കെ വരുന്നുണ്ട്, പല ചാനലുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഗാസയിൽ ഇവരുടെ ദുര ദുരിതം ഇന്നതാണ്, ഈജിപ്തിൽ പോലും ഇവർക്ക് വലിയ ദുരിതമാണ്, അവർക്ക് ആഹാരമില്ല, കുടിക്കാൻ വെള്ളമില്ല, ഇവരെ എത്രയും വേഗം, ഹമാസിന്റെ അനുകൂലികളാണ്, ഇവരെ എത്രയും വേഗം കാനഡയിലോട്ട് കൊണ്ടുവരണം.
കയ്യിലിരിപ്പുണ്ട്. ഓഹ്,
അപ്പൊ പുതിയ ഗവൺമെന്റ് വരുന്നതിന് മുമ്പ് തീരുമാനം എടുക്കണ്ട എന്നുള്ള എന്നുള്ളതാണ് കാനഡയുടെ തീരുമാനം. നിങ്ങൾക്കറിയാം, ജസ്റ്റിൻ ട്രൂഡോ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റു കൊണ്ട് ഏറ്റുപിടിച്ചതിന്റെ ഒറ്റ കാരണം ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും അവിടെയുള്ള ആൾക്കാരെ അസൈലമായിട്ട് കൊണ്ടുവന്ന് അവിടെ കുടിയേറ്റം നടത്തുന്നു. കാരണം അയാൾ വലിയ
അതിന്റെ പേരിൽ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ശരിക്ക് കിട്ടിപ്പണി. ഖലിസ്ഥാൻ ഭീകരര് കാരണം തന്നെ ഇന്ത്യയുമായിട്ട് പോലും കാനഡയ്ക്ക് ഇടയേണ്ടി വന്ന സാഹചര്യം കുടിയേറ്റക്കാരെ പാർപ്പിച്ചതിന്റെ പേരിലാണ്.
രീതിയിലാണ് അറ്റാക്ക് നേരിട്ടത് അയാളുടെ പാർട്ടിക്കകത്തുനിന്ന് പോലും. പിന്നീട് അവരുടെ പാർട്ടിക്കകത്തുള്ള പ്രഷർ ഉണ്ടായപ്പോഴാണ് പല ലോയും പല നിയമങ്ങളും കൊണ്ടുവന്ന് പഠിക്കുന്നവർക്കാണെങ്കിലും അവിടെ താമസിക്കുന്നവർക്കാണെങ്കിലും ഈ അസൈലം സീക്കേഴ്സിനും വളരെ കൃത്യമായിട്ട് ആലോചിച്ച ശേഷം മാത്രം അവർക്ക് ഇവിടെ സിറ്റിസൺഷിപ്പും ഫർദർ അവിടെ ജോലിയും കൊടുത്താൽ മതി. ഇത് കാനഡ പിന്നീടുള്ള തീരുമാനം. ജസ്റ്റിൻ ട്രൂഡോ വളരെ ലിബറലായിട്ട് ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരെ മുഴുവൻ കയറ്റിക്കൊണ്ടിരുന്നു.
അതെ,
അപ്പൊ അതിന്റെ
മനുഷ്യത്വമുണ്ട് എന്നായിരുന്നു ജസ്റ്റിൻ ട്രൂഡോയെ കുറിച്ച് ഖലിസ്ഥാൻ ഭീകരർ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് അവരുടെ കൂടെ പിന്തുണയോടെയാണ് ജസ്റ്റിൻ ട്രൂഡോ അധികാര കസേരയിൽ ഇരുന്നതും. പിന്നീടാണ് ഇവര് പിന്നെ അലയൻസ് ആയിരുന്നു പലപ്പോഴും. അങ്ങനെ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പേടിയായിരുന്നു, ഖലിസ്ഥാനികളെ പിണക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, അവര് വോട്ട് ബാങ്കാണ്. ഇവിടെ മുസ്ലിങ്ങളെ പിണക്കാതെ ഇടതു വലത് സർക്കാരുകൾ മുന്നോട്ട് പോകുന്ന അതേ നയമായിരുന്നു ജസ്റ്റിൻ ട്രൂഡോയും കാനഡയിൽ സ്വീകരിച്ചത്.
ഭാഗമായിട്ടാണ് ഈ ആദ്യ ആപ്ലിക്കേഷൻ കൊടുത്തതിൻ്റെ അകത്ത് നാനൂറ്റി അമ്പത്തി ആറ് പേര് ജസ്റ്റിൻ ട്രൂഡോ താല്പര്യം എടുത്ത് കൊണ്ടുവന്നത്. പിന്നീട് പ്രശ്നം രൂക്ഷമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നീട് അയാൾ രാജിവെച്ചു. ഇപ്പം രാജിവെച്ച് പുതിയ മന്ത്രിസഭ, പുതിയ ആള് പ്രധാനമന്ത്രിയായിട്ട് അധികാരം ഏൽക്കും. അതിനുശേഷം ബാക്കി തീരും. കാരണം അതിനു മുമ്പ് തന്നെ ഇവർക്കെതിരെയുള്ള തീരുമാനം ഏകദേശം രൂപമായി. കാരണം പുതിയ വരുന്ന പ്രധാനമന്ത്രിയാണ്, ഇനി ഇലക്ഷൻ കഴിഞ്ഞ് പുതിയ പാർട്ടി വരികയാണെങ്കിൽ അവരുടെ ഒരു കർശന നിലപാടുണ്ട്.
അതെ,
അവിടെയുള്ള മുസ്ലിങ്ങൾ കമ്മ്യൂണിറ്റിയിലുള്ളവരെ പോലും അവിടെ താമസിക്കാൻ അനുവദിക്കരുത്, അവരുടെ സമാധാനം കെടുത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ.
അനുവദിക്കില്ല. കാരണം എന്താണ്? ഇതുവരെ ഭരിച്ച സർക്കാരുകൾ മുഴുവനും കാനഡയ്ക്ക് പണി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതല്ലെങ്കിൽ പണി കൊടുക്കുന്ന ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് കാനഡയിലുള്ള ആളുകളുടെ സമാധാനം നശിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അവർ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തൽക്കാലം ഇനിയും ഒരു മുസ്ലിമിനെയും കാനഡയിൽ പാർപ്പിക്കില്ല, കുടിയേറ്റം അനുവദിക്കില്ല എന്ന രൂപത്തിലാണ് ഇപ്പോൾ ജനങ്ങൾ മുൻകൈയെടുത്ത അടുത്ത സർക്കാരിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
കനേഡിയൻ കൾച്ചറുമായിട്ട് യോജിച്ച് പോകുന്നില്ല. അതുകൊണ്ട് ഇവരെ തിരികെ അയക്കണമെന്നുള്ള വലിയ വലിയ വിഭാഗമായ ഒരു റൈറ്റ് വിങ് ഗ്രൂപ്പ് അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ആളായിരിക്കും അടുത്ത പ്രധാനമന്ത്രി എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ ഒരു സംഭവം കാൽക്കുലേഷൻ വരുവാണെങ്കിൽ ഈ വന്ന നാനൂറ്റമ്പത് പേരെ അവർ തിരിച്ചയക്കാനായി സാധ്യത. ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടി നോക്കുവാണെങ്കിൽ ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിന്റെ ഹമാസിന്റെ ആരാധകരും ഫാനുകളും ഒരു മീഡിയ സാറ്റലൈറ്റ് ചാനലും യൂട്യൂബ് ചാനലും ഒക്കെ പറയുന്നത് ഭയങ്കര സംഭവമാണ് ഗാസ, ഈജിപ്ത് ഭയങ്കര സംഭവമാണ്, അവരെല്ലാവരും സംരക്ഷിക്കാൻ തയ്യാറാണ്.
ഉം
അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഈ പറയുന്ന നാലായിരത്തി അഞ്ഞൂറ് പേരെ കേരളത്തിലോട്ട് വിളിച്ചുകൊണ്ട് വന്ന് അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായവും നിങ്ങൾ ചെയ്തു കൊടുക്കണം. കാരണം അവർ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലല്ല, അവർ അവിടുത്തെ മെയിൻ സ്ട്രീം പത്രങ്ങളിൽ കൊടുക്കുന്ന സംഭവമാണ്.
നിങ്ങൾ ചെയ്തു കൊടുക്കണം.
കാരണം അവർ തന്നെ പറയുന്ന അവർ ഹമാസിന്റെ അനുകൂലികളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റിയ ആളുകൾ തന്നെയാണ്. കാരണം കേരളത്തിലാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഹമാസിനെ അനുകൂലിക്കുന്നവർ, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്.
അതെ
കാരണം ഹമാസിന് വേണ്ടി പ്രകടനം നടത്തുക, ആനപ്പുറത്ത് കയറി അവരുടെ ഫോട്ടോകൾ കാണിക്കുന്നു, എംബ്ലം കാണിക്കുന്നു.
അതെ.
ഇപ്പം മനസ്സിലാക്കേണ്ട സംഭവം എന്ന് പറയുന്നത് കാനഡ എന്ന് പറഞ്ഞ രാജ്യം പോലും നേരെ തിരിഞ്ഞു. ജസ്റ്റിൻ ട്രൂഡോ പോലും ഇവരെ എടുക്കാൻ തയ്യാറായില്ല, പേടിച്ചിട്ട്. അതായത് ഇവരവർ ലോ സൂട്ട് ഫയൽ ചെയ്തിരിക്കുന്നത് എത്രയും വേഗം ഇവരെ കൊണ്ടുവരാൻ വേണ്ടി. അവരെ
അപ്പോ ശരിക്കു പറഞ്ഞാൽ കാനഡ പുറത്താക്കുന്ന സകലമാന ഗാസക്കാരും ഹമാസ് അനുകൂലികളാണ്. അവർ മലയാളത്തിന്റെ മണ്ണിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു അല്ലെ? അപ്പോ നമ്മുടെ മലയാളികളാകുന്ന ഹമാസുകാര് അവരെ വരവേൽക്കാൻ സജ്ജരായിരിക്കുന്നു. നന്ദി. അപ്പോ അധികം വൈകാതെ തന്നെ കേരളം ഒരു പലസ്തീനായി മാറുമല്ലേ? സമാധാനം. നന്ദി.